നമസ്കാരം. UAEയിലെ വ്യവസായ മേഖലയിലേക്ക് നഴ്സുമാർക്ക് ഒഴിവുകൾ. പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാനാവുക. കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക് വഴിയാണ് നിയമനം. നഴ്സിംഗ് ബിരുദവും ICU, emergency, urgent care, critical care, oil and gas nursing എന്നീ മേഖലകളിൽ ഏതെങ്കിലും 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. DOH licence ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രതിമാസം 5000 ദർഹമാണ് ശമ്പളമായി വരുന്നത്. വിസ, എയർ ടിക്കറ്റ്, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ സൗജന്യമായിരിക്കും. ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, പാസ്പോർട്ട് എന്നിവ അയക്കേണ്ടതാണ്. ഓഗസ്റ്റ് 10-ന് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.odepc.kerala.gov.in എന്ന വെബ്സൈറ്റുമായി ബന്ധപ്പെടേണ്ടതാണ്. അതുമല്ലെങ്കിൽ ഫോണിലൂടെയും ബന്ധപ്പെടാം. 0471 232 9440 എന്ന നമ്പറിലോ 232 9441 എന്ന നമ്പറിലോ 232 9442 എന്ന നമ്പറിലോ അതുമല്ലെങ്കിൽ 7736496574 എന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന സർക്കാർ ഏജൻസിയായ ഒഡെപെക്കിന് മറ്റ് ശാഖകളോ ഏജന്റുമാരോ ഇല്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ ജോലി തേടുന്നവരെ കാത്ത് മറ്റ് നിരവധി ഒഴിവുകളും വരുന്നുണ്ട്. പാലക്കാട് കോട്ടത്തറയിലെ അട്ടപ്പാടി താലൂക്ക് ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ആശുപത്രി നിർവഹണ സമിതിക്ക് കീഴിൽ വിവിധ ഒഴിവുകളിലേക്ക് ആളെ തേടുന്നുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിലാണിത്. 179 ദിവസത്തെ കരാർ വ്യവസ്ഥയിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി ഓഗസ്റ്റ് 7-ന് ഉച്ചയ്ക്ക് 2-ന് ആശുപത്രിയിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നതാണ്. GNM, BSc നഴ്സിംഗും രജിസ്ട്രേഷനും ഉള്ളവർക്ക് സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്കും B Pharm, D Pharm രജിസ്ട്രേഷനും ഉള്ളവർക്ക് ഫാർമസിസ്റ്റ് തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം എത്തേണ്ടതുണ്ട്. എല്ലാ തസ്തികകളിലും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ആശുപത്രി ഓഫീസുമായി നേരിട്ടോ അതല്ലെങ്കിൽ 9446031336, അതുമല്ലെങ്കിൽ 8089601411 എന്ന നമ്പറുകളിലോ ബന്ധപ്പെടാമെന്നാണ് സൂപ്രണ്ട് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ തൊഴിൽ മേള നടക്കാൻ പോവുകയാണ്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും മോഡൽ കരിയർ സെന്ററും സംയുക്തമായി കുമരകം ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് തൊഴിൽ മേള നടത്തുന്നത്. ഓഗസ്റ്റ് 12-ന് പ്രയുക്തി 2024 എന്ന പേരിലാണ് ഈ ഒരു മേള സംഘടിപ്പിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ തൊഴിൽ അന്വേഷിക്കുന്ന 18-നും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ള SSLC വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എംപ്ലോയബിലിറ്റി സെന്റർ കോട്ടയം എന്ന ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ 0481 256 3451 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതുമാണ്.
പാലക്കാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ ഒഴിവുകളിലേക്കും ആളെ വിളിച്ചിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പ് മിഷൻ വാത്സല്യ പദ്ധതിക്ക് കീഴിൽ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ പ്രവർത്തിക്കുന്ന ORC, അതായത് അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ resource centre psychiatrist, clinical psychologist, special educator, family counsellor, career consultant, occupational therapist അല്ലെങ്കിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ് ഈ ഒരു വിദഗ്ധരുടെ പാനലിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മേഖലയിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണന ലഭിക്കുന്നത്. അപേക്ഷകർ വെള്ള പേപ്പറിൽ എഴുതിയ അപേക്ഷയോടൊപ്പം ജനനത്തീയതി, ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, താമസിക്കുന്ന സ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജില്ലാ ശിശു സംരക്ഷണ unit, municipal complex, Robinson road, Palakkad 678001 എന്ന വിലാസത്തിൽ എത്രയും വേഗം തപാൽ മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04912531098 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.